ഒരു ആയുസ്സുകൊണ്ട് ചാണക്യൻ സ്വായത്തമാക്കിയ അറിവുകൾ അളക്കാവുന്നതല്ല. തൻ്റെ അറിവുകൾ വരും തലമുറകൾക്ക് ജീവിതത്തെക്കുറിച്ചുള്ള തങ്ങളുടെ സംശയങ്ങൾ ഇല്ലാതാക്കുന്നതിനും വിജയം കൈവരിക്കുന്നതിനും ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിനും അത് നിലനിർത്തുന്നതിനും സമ്പത്ത് നേടുന്നതിനും അങ്ങനെ ജീവിതത്തെ സംബന്ധിക്കുന്ന എല്ലാ മേഖലകളിലും ഉപകാരപ്പെടണമെന്ന ചാണക്യൻ്റെ ചിന്ത സത്യമാകുന്ന കാഴ്ചയാണ് പിന്നീട് ലോകം കണ്ടത്. ആളുകൾ അവ പഠിക്കുകയും ജീവിതത്തിലേക്ക് പകർത്തുകയും ചെയ്യുന്നു. ചാണക്യനീതിയിലും അർത്ഥശാസ്ത്രത്തിലും നിരവധി അറിവുകളാണ് ശ്ലോകരൂപത്തിൽ ചാണക്യൻ എഴുതി വച്ചിട്ടുള്ളത്. ജീവിതത്തിൻ്റെ നാനാ മേഖലകളെക്കുറിച്ചുള്ള അറിവുകളാണിത്. അതിൽ വളരെ പ്രസക്തമായൊരു ശ്ലോകമാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. വിദ്യ നിരന്തരമായ അഭ്യാസം കൊണ്ട് നിലനിൽക്കുന്നു. കുലമഹിമ സ്വഭാവ ഗുണം കൊണ്ടും ജ്ഞാനി അയാളുടെ ഗുണങ്ങൾ കൊണ്ടും കോപം നേത്രങ്ങളിലൂടെയും തിരിച്ചറിയപ്പെടുന്നു എന്നാണ് ഈ ചാണക്യനീതിയിലെ ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. വിദ്യ ഒരാൾ എത്രയെല്ലാം അറിവ് സമ്പാദിച്ചുവെന്ന് പറഞ്ഞാലും പ്രായോഗിക തലത്തിൽ വരുത്താത്തിടത്തോളം കാലം ആ വിദ്യ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ലെന്നാണ് ചാണക്യൻ പറയുന്നത്. നമ്മൾ നേടുന്ന ഓരോ അറിവുകളും പ്രയോജനപ്പെടുത്താനുള്ള അവസരങ്ങൾ ജീവിതത്തിൽ വരും. പക്ഷേ തദവസരങ്ങളിൽ അത് പ്രയോജനപ്പെടുത്താത്തവൻ വിദ്യ നേടിയവൻ എന്ന അംഗീകാരത്തിന് യോഗ്യനല്ല. നിരന്തരമായ അഭ്യാസം അഥവാ ജീവിതത്തിലെ പ്രയോജനപ്പെടുത്തലിലൂടെയാണ് വിദ്യ നിലനിൽക്കുന്നത്. കുലമഹിമ ഒരു വ്യക്തിയുടെ സ്വഭാവഗുണത്തിലൂടെയാണ് കുലമഹിമ നിലനിൽക്കപ്പെടുകയെന്നും ചാണക്യൻ അതേ ശ്ലോകത്തിൽ പറയുന്നു. തൻ്റെ കുടുംബ പാരമ്പര്യത്തെക്കുറിച്ചും കുടുംബത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചും അല്ലെങ്കിൽ നാടിൻ്റെയോ രാജ്യത്തിൻ്റെയോ മഹത്വത്തെക്കുറിച്ചും വാചാലമാകുകയല്ല വേണ്ടത്. ആ മഹത്വം നമ്മുടെ സ്വഭാവത്തിലാണ് പ്രതിഫലിക്കേണ്ടത്. ഒരാളുടെ സ്വഭാവ ഗുണത്തിലൂടെ അയാളുടെ കുലമഹിമ ബോധ്യപ്പെടണം. വീരവാദങ്ങളിലൂടെ കുടുംബത്തിൻ്റെയും കുലത്തിൻ്റെയും മഹത്വം പറഞ്ഞു നടക്കുന്നവൻ യഥാർത്ഥത്തിൽ ആ കുടുംബത്തെയും കുലത്തെയും ഇകഴ്ത്തുകയാണ് ചെയ്യുന്നത്. ജ്ഞാനി ഒരിക്കലും ഒരു ജ്ഞാനിയോ ശ്രേഷ്ഠനോ അയാളുടെ കഴിവുകളും മഹത്വവും പറഞ്ഞു നടക്കാറില്ല. അയാളുടെ ഗുണങ്ങൾ മറ്റുള്ളവർ തിരിച്ചറിഞ്ഞാണ് അയാളെ ജ്ഞാനിയെന്നും ശ്രേഷ്ഠനെന്നും വിളിക്കുന്നത്. ജ്ഞാനിയായോ ശ്രേഷ്ഠനായോ ആർക്കും അഭിനയിക്കാൻ സാധിക്കില്ല. ഏറെ നേരം സ്വന്തം ഗുണങ്ങൾ മറച്ചുപിടിക്കാനും ആർക്കും സാധിക്കില്ല. എത്ര അഭിനയിക്കാൻ ശ്രമിച്ചാലും അയാളുടെ യഥാർത്ഥ സ്വഭാവം പുറത്തേക്ക് വരും. ക്രോധം ഒരാളുടെ ഭാവങ്ങൾ അതേപടി പ്രതിഫലിക്കുന്ന ശരീരത്തിലെ അവയവമാണ് കണ്ണ്. മനഃപൂർവ്വം എന്തെല്ലാം മറച്ചുപിടിക്കാൻ ശ്രമിച്ചാലും കണ്ണുകൾ അത് മൂടിവയ്ക്കില്ല. ക്രോധവും അങ്ങനെ തന്നെ. ക്രോധം കൊണ്ട ഒരാളെ അയാളുടെ കണ്ണുകളിൽ നോക്കി തിരിച്ചറിയാം.